ഹലോ എൻ്റെ ഫ്രണ്ട്സുകളെ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? അപ്പോൾ നമുക്കിന്ന് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് രണ്ട് മൂന്ന് സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. ഈ ഞായറാഴ്ച ദിവസങ്ങളിലാണല്ലോ നമ്മൾ സമാധാനപരമായിട്ട് കുറച്ച് ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് തക്കാളിക്കയുണ്ട്, അതൊന്ന് പച്ചടിയാക്കണം. നമ്മുടെ കോഴിയുടെ കരൾ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് വരട്ടി നമുക്കൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. പിന്നെ നല്ല അടിപൊളി സൂപ്പർ ചക്ക ഇട്ടിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ചോറ്, തക്കാളി പച്ചടി, കരൾ കറി, ചക്ക വേവിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോവാം. വരുന്നോ നിങ്ങൾ എൻ്റെ കൂടെ?
രാവിലെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ അടുക്കളയിൽ വന്ന് എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയില്ലെന്നുണ്ടെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ലെന്നേ. രാത്രിയിലെല്ലാം ചെയ്തിട്ടിട്ടാണ് പോയി കിടക്കുന്നത്. എന്നാലും രാവിലെ വന്ന് അരി അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു തുണിയൊക്കെ നനച്ചിട്ട് ഇതേപോലെ എല്ലായിടത്തും തുടച്ച് തുടച്ച് തുടച്ചിരിക്കും കേട്ടോ. എനിക്ക് ആ മുകളിലത്തെ ടൈലും താഴത്തെ ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ എന്നും ഇതേപോലെ എടുത്തെടുത്ത് തന്നെ തിരിച്ച് വയ്ക്കുകയും തുടക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ചെയ്താലും പിന്നെയും പിന്നെയും വരുമ്പോഴെല്ലാം ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത വെള്ളമൊക്കെ രാവിലെ കുടിക്കാനായിട്ട് അടുപ്പിൽ രാവിലത്തേക്കുള്ള ചൂട് വെള്ളമൊക്കെ അടുപ്പിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഭാഗം ആ പാത്രത്തിൽ ഉള്ളത് പഴങ്കഞ്ഞിയാണ് കേട്ടോ കുടിക്കാനൊക്കെ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ അതും എല്ലാം പറക്കി അവിടെ വെച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അരിയും അടുപ്പത്തിട്ടിട്ടാണ് നമ്മൾ ഇനി കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്. ഇത് ഇന്നലെ മേടിച്ച പച്ചക്കറിയാണ് കേട്ടോ. പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ്. ഇത് നൂറ്റമ്പത് രൂപയുടെ പച്ചക്കറിയാണ്. പക്ഷേ ഒന്നുമില്ല കേട്ടോ. ദാ ഈ മുറത്തിൽ തട്ടിയിടുമ്പോൾ തന്നെ അത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും എല്ലാവർക്കും. എല്ലാവരുടെയും വീട്ടിലേക്ക് അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. അമ്മ രാവിലെ ചക്ക അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചക്ക വേവിച്ചതാക്കണ്ടേ, അപ്പോൾ ആ ചക്ക അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മീനാക്ഷി അമ്മ ഒരു മുട്ടായിയൊക്കെ ചപ്പിക്കൊണ്ട് അതിന് മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. അതിങ്ങി താ താന്ന് പറഞ്ഞിട്ട് തരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സില്ലാ മനസ്സോടെ തന്നു, ഞാനതങ്ങ് തിരിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അത് കഴുകിയിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങളും ഉണ്ടായിരുന്നു, അത് ദാ ഇതേപോലെ കൊണ്ടുപോയി ഒന്ന് കഴുകുകയാണ്. അപ്പോൾ അടുക്കളയിൽ സിങ്കിൽ ഞാനിട്ട് അങ്ങനെ പാത്രങ്ങളൊന്നും കഴുകാറില്ല കേട്ടോ. അതിന് മെയിനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇതേപോലെ പുറത്ത് വെട്ടമൊക്കെ കണ്ട് പാത്രമൊക്കെ തേച്ച് മഴക്കുമ്പോഴായിരിക്കും അത് കുറച്ചുകൂടെ നന്നായിട്ട് കഴുകിയെടുക്കാൻ പറ്റുന്നത്. സിങ്കിലിട്ട് കഴുകിയാൽ കൊള്ളത്തില്ലെന്നല്ല, നല്ലതാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നമുക്കിതാ ഈ പാത്രം കഴുകുന്ന സംഭവം ഒന്നും കെട്ടുന്നതിന് മുമ്പ് ഞാൻ അന്ന് ഈ പാത്രങ്ങളെല്ലാം പറക്കി പുറത്ത് കൊണ്ടിട്ടിട്ട് ഒരു കല്ലൊക്കെ അവിടെ പിടിച്ചിട്ടിരുന്ന് അവിടെ വെട്ടമൊക്കെ കണ്ട് നന്നായി അവിടെ വീട്ട് മുറ്റത്തൊക്കെ ഇരുന്നിട്ടായിരുന്നു പാത്രം കഴുകിയെടുക്കുന്നത് കേട്ടോ. പിന്നെയാണ് ദാ ഇതേപോലെ പാത്രം കഴുകുന്ന കാര്യങ്ങളൊക്കെ അവിടെ കെട്ടിയൊക്കെ ചെയ്തത്. അപ്പം ഇങ്ങനെ കഴുകുമ്പോഴത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ പാത്രങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ സൈഡിലൊക്കെ എന്തൊക്കെ അഴുക്കുകളൊക്കെ ഇരുന്നാലും നമുക്കതൊക്കെ കുത്തിയെടുത്ത് കളഞ്ഞ് കഴുകിയെടുത്ത് വൃത്തിയാക്കാനൊക്കെ പറ്റും. നമ്മൾ പക്ഷേ എന്നും മുറിക്ക് അടുക്കളയിലൊക്കെ ഇട്ട് പാത്രം കഴുകിയെടുക്കുമ്പോൾ പെട്ടെന്നുള്ള ജോലി തീർക്കാൻ വേണ്ടി അതൊക്കെ അങ്ങ് ചെയ്ത് തീർക്കും. പക്ഷെ നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും ഇതേപോലെ പാത്രമൊക്കെ പറക്കി മുറ്റത്ത് കൊണ്ടിട്ടിട്ട് ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. നന്നായിട്ട് കഴുകിയെടുക്കാൻ മറ്റെടുത്ത് കഴുകുമ്പോൾ പറ്റത്തില്ല എന്നല്ല, എന്നാലും നമ്മൾ വെട്ടമൊക്കെ കണ്ട് കഴുകുമ്പോൾ ഒരു രസമല്ലേ അതൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയായിട്ട് വെച്ചു. പിന്നെ നമ്മുടെ ആ ഭാഗം അവിടുത്തെ അവിടെയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിയെടുക്കാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് അമ്മ ചക്കയ്ക്കുള്ള അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ അരയ്ക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നു കേട്ടോ. ദാ ഇതേപോലെ ജീരകവും വെളുത്തുള്ളിയൊക്കെ കല്ലിലൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അമ്മ ആ നമ്മുടെ തേങ്ങയ്ക്കകത്ത് തന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ തട്ടി അങ്ങിട്ടിട്ട് ആ കരുക കറിവേപ്പിലയും എല്ലാം കൂടെ ചതച്ചൊക്കെ എടുക്കുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ മിക്സിയിലൊക്കെ ഇട്ട് ഒരടി അടിച്ചിട്ടെടുക്കും കേട്ടോ. അമ്മ അങ്ങനെയൊന്നും അല്ല, ഇതേപോലെ അരകല്ലിലൊക്കെ കൊണ്ട് ചെന്ന് അരച്ചിട്ടൊക്കെയാണ് എടുത്ത് ചക്ക വേവിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോയത്. അങ്ങനെ നമ്മൾ പാത്രം കഴുകൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിനി കോഴിയുടെ കരളും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനൊക്കെ ആയിട്ട് പോവാണ്. കുറച്ച് തോനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ചേ ഉള്ളായിരുന്നു. ഒരു ആറേഴ് കരളും കുറച്ച് കൂമ്പും പിന്നെ ബാക്കി അതിനകത്തായിരിക്കുന്ന ആ ഒരു ഇത് എനിക്കതിൻ്റെ പേരത്ര കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. എന്നാലും അവരത് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് തരുന്നത്. എങ്കിലും നമ്മളതെടുത്തൊന്ന് വൃത്തിയായിട്ടൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതിനകത്ത് കണ്ടല്ലോ ഈ മഞ്ഞ പോലെ പറ്റി പിടിച്ചിരിക്കുന്നതിനകത്ത് ചെറുതായിട്ട് അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ചുരണ്ടിയൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് നമ്മളതെല്ലാം കഴുകി മുറിച്ചൊക്കെ എടുത്ത് കൊണ്ടുപോവാണ്. അപ്പം ഞാനിത് കിട്ടിയപ്പോൾ ആദ്യം വിചാരിച്ചത് പൊരിച്ചെടുക്കാമെന്നാണ് കേട്ടോ. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പൊരിക്കണ്ട, കാരണം എല്ലാവർക്കും കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും രുചിയുടെ കാര്യം ഓർക്കുമ്പോൾ ഇത് വേണ്ടാന്ന് വെച്ചാലും ഇടയ്ക്കൊക്കെ മേടിച്ച് നമ്മൾ കഴിച്ചു പോവും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇത് പൊരിക്കാനും കറി വെക്കാനും ഒക്കെ ആയിട്ട്. അപ്പം നമ്മൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചടിക്കുള്ള തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ട് നമ്മൾ കടുക് വറുത്തിട്ട് ചീനച്ചട്ടിയിലോട്ട് ഇട്ടു. ഈ ചീനച്ചട്ടിയുടെ കാത് ഞാൻ തന്നെ ഒടിച്ച് കളഞ്ഞതാണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് ഒടിഞ്ഞു പോയതാണ്. പക്ഷേ ഇത് കളയാൻ തോന്നുന്നില്ല കേട്ടോ. പണ്ട് തൊട്ടേ നമ്മളിതിനകത്ത് കറി വെച്ച് വെച്ച് ഈ ചട്ടിക്കൊരു ഒരുപാട് പഴക്കമുള്ളൊരു പാത്രമാണ്. അതുകൊണ്ട് തന്നെ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല സ്വാദും കാര്യങ്ങളൊക്കെ ആണ്. അപ്പം നമ്മൾ അതിലോട്ട് അതൊക്കെ ഇട്ട് നമ്മുടെ അരപ്പൊക്കെ അതാ കലക്കി ഒഴിച്ച് പച്ചടിക്കുള്ള ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് തൈരൊക്കെ ഒഴിക്കണം. അപ്പം എനിക്കിഷ്ടം ഏറ്റവും ഇഷ്ടമാണ് നമ്മൾ ഈ തക്കാളി പച്ചടി. നമ്മ ഇവിടെ തക്കാളി പച്ചടിയും പിന്നെ നമ്മുടെ പച്ചമാങ്ങ പച്ചടിയും ആണ് തോനെയും വെക്കാറുള്ളത്. എന്നാലും പച്ചമാങ്ങ പച്ചടിക്ക് നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എനിക്കിതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, പഴുത്ത തക്കാളി പച്ചടി വെക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ കരൾ കറി കറിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് കുറച്ച് കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അമ്മ തന്നെയാണ് അതും ചെയ്യുന്നത്. തക്കാളി പച്ചടിയൊക്കെ ഞാനും അമ്മയും കൂടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ കരളിൻ്റെയും കൂമ്പിൻ്റെയൊക്കെ കഷ്ണങ്ങളൊക്കെ ദാ ഇതേപോലെ അതിനകത്തോട്ട് ഇട്ടു. ഇനി അതൊക്കെ ഒന്ന് വഴറ്റി എടുത്തിട്ട് വേണം അരപ്പും കാര്യങ്ങളൊക്കെ കലക്കി ഒഴിക്കാനായിട്ട്. നമ്മുടെ ചക്ക ദാ ഇവിടെ അവിച്ച് കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ കുറച്ചെടുത്ത് കഴിക്കാൻ തോന്നിയിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു വന്നാലും പിന്നെ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പാചകമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സൈഡിൽ കൂടെ നമ്മുടെ കറി തിളച്ചു കേട്ടോ. അപ്പോൾ ആ കറി ഇത്രയും ചാറൊന്നും വേണ്ട, കുറച്ച് മതി, കുറച്ച് കുറുക്കിയെടുക്കാമെന്നാണ് വെച്ചത്. അങ്ങനെ അത് കുറുകാനൊക്കെ ആയിട്ട് ഒന്നും കൂടെ തീ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കരിഞ്ഞു പോവാതെ തീയൊക്കെ കുറച്ചിട്ടിട്ട് ചെറിയ തീയിൽ കിടന്നിട്ട് അത് വറ്റട്ടെ എന്ന് വെച്ചിട്ട് അമ്മ അവിടെ അടച്ച് വെച്ചു കേട്ടോ. പിന്നീടുള്ള പാത്രങ്ങളെല്ലാം എൻ്റെ മാതാജിയാണ് കഴുകി വെക്കുന്നത്. ഇതിങ്ങനെ കഴുകി വെക്കാണ്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ ചോറൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഒരുപാട് പാത്രങ്ങളാവും കേട്ടോ. പക്ഷെ നമ്മളിന്ന് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇലയൊക്കെ ഇഷ്ടംപോലെ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് ഒരുപാട് ഇലകളൊക്കെ പൊട്ടി കിളിച്ചുകൊണ്ട് കുറച്ചധികം വാഴയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നമ്മൾ കഴിക്കാനൊക്കെ ആയിട്ട് എടുത്ത് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചടിയും ചക്ക വേവിച്ചതും നമ്മുടെ കരൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവരെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പം ഞാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കുറച്ച് പഴങ്കഞ്ഞി കുടിച്ചത്. അപ്പോൾ എനിക്ക് വിശപ്പില്ലായിരുന്നു. ഇനി ഞാൻ കഴിക്കാൻ പോകാൻ കേട്ടോ. നമ്മുടെ ഒരു വെള്ള പ്ലേറ്റ്, ഞാൻ ഇലയിൽ കഴിച്ചില്ല. നമ്മുടെ ഒരു പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് കുറച്ച് ചോറിട്ട്, ഇത്തിരി ചോറ് മതിയായിരുന്നു. അങ്ങനെ കുറച്ച് ചോറിട്ട് ഇനി അതിലേക്ക് നമ്മൾ ചക്ക വേവിച്ച് കുഴച്ചൊക്കെ എടുത്തത് വെക്കുകയാണ്. ചക്ക വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഉപ്പും മുളകോ കറികളോ ഒന്നും വേണ്ടായിരുന്നു. ഞാനത് അവിച്ചവിടെ വെച്ചപ്പോൾ തന്നെ നമ്മുടെ ആ തുടുപ്പിനകത്തുനിന്ന് കുറച്ചെടുത്ത് തിന്ന് കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പച്ചടി കോരി ഒഴിക്കണം. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ പച്ചടി. അപ്പോൾ ചോറിനൊപ്പം പച്ചടിയും കൂടെ വെച്ചു. പിന്നെ നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ കരൾ നമ്മൾ പുരട്ടിയെടുത്തതാണ്. എല്ലാവരും കഴിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് ചട്ടിയിൽ കറി ഇത്ര കുറവ്. അപ്പോൾ അതാ അതും കൂടെ കോരിയെടുത്ത് വെച്ചു. കൂമ്പൊക്കെ മീനാക്ഷിയമ്മയും കല്യാണിയമ്മയൊക്കെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കരൾ മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ അതും എടുത്ത് വെച്ചു. എന്താ കഴിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാര്യമാണല്ലോ, നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനെടുത്തപ്പോഴാണ് അജിയണ്ണന് കട്ടൻ ചായ വേണം. പിന്നെ ഞാൻ ആ ചോറൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ പോയി കട്ടൻ ചായക്കൊക്കെ വെള്ളമൊക്കെ വെച്ചു. അങ്ങനെ ഇത്രയേ ഉള്ളായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Tata, bye bye, see you.